ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Milka's Dum Kitchen-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഫിഷ് ഫ്രൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിതിനു മുമ്പ് ഫിഷ് ഫ്രൈ ഒന്നും വെച്ചിട്ടില്ല, മീൻ പൊള്ളിച്ചതാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഈ ഫിഷ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യമേ തന്നെ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് 3 മാച്ചാനാണ് കേട്ടോ. മാച്ചാനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് എടുത്തിട്ട് വരാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിഞ്ഞൊരു ബൗളിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഒരു 2 ടീസ്പൂൺ ഇടാം. അതുപോലെ തന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് പേസ്റ്റാക്കി ചെയ്തിട്ടില്ല, അത്യാവശ്യം എന്നാൽ പേസ്റ്റുമാണ്, ചതച്ച് പോലെ നമുക്ക് കിട്ടിയിരിക്കുന്നതാണ്. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത്തിരി വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് വരാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ മാച്ചാൻ നല്ല വലിയ മാച്ചാനായതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഓരോ സൈഡും നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. കത്തിയും കൊണ്ട് നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വരാം. ഈ മാച്ചാനൊക്കെ ചില സ്ഥലത്തൊക്കെ ഇത് അതിൻ്റെ സ്കിന്ന് കളയുന്നവരുണ്ട് കേട്ടോ. സ്കിന്ന് കളഞ്ഞിട്ട് നിങ്ങളിതുപോലെ തന്നെ നമ്മളുടെ മസാലകൾ കൂട്ട് നമ്മളിതുപോലെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്താലും മതി. നമ്മൾ ഇത് സ്കിന്ന് കളയാണ്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മസാലകളൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മൾ മീനിൻ്റെ അകത്തും നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് തേച്ച് പിടിപ്പിക്കണം. പിന്നെ ഇത് ഒരു 1.5 2.5 മണിക്കൂർ ഇരുന്നാലും അത്രയും നല്ലതാണ്. എൻ്റെ അത്രയും ഞാൻ ഇരുത്തിയില്ല, ഞാനൊരു 1 മണിക്കൂറായപ്പോൾ തന്നെ എടുത്തപ്പം എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 2-2.5 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മൾ മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ ഒരു 1 മണിക്കൂറോ 2 മണിക്കൂറോ നമുക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് വരാം കേട്ടോ. ഓക്കെ, ഇനി സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ഒരു പാൻ വെക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കാണ്ടിരിക്കുക. എന്താണെങ്കിലും നമുക്ക് അതിനൊരു പരിധി വിട്ട് നമ്മൾ ഒന്നും ചേർത്താലും അതിന് ഒരു ടേസ്റ്റ് കിട്ടില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് മീൻ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ എടുത്ത് വെച്ച മീൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി വേപ്പിലയൊക്കെ നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് സൈഡ് മൊരിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെടുത്ത് മാറ്റാം. ഇനി നെക്സ്റ്റ് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ നമ്മൾ മൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വിത്ത് ഗ്രേവി ആയിട്ട് കൂട്ടി തിന്നുകയാണെങ്കിൽ നന്നായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ മസാലക്കൂട്ടാണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്നതാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഡിസ്ലൈക്ക് ചെയ്യാം കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയതായിട്ടുള്ള വീഡിയോസൊക്കെ ഇടാനായിട്ട് നമുക്കും ഇൻട്രസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പം അടുത്ത നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബൈ.